ഞാൻ ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അങ്ങനെ അതിൻ്റെ അകത്ത് നിന്നതാ. അത് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റോ കാര്യമൊന്നുമല്ല. ഒരുപാട് ട്രോൾ പേജ്, ആ വിക്കി തഗ് എന്ന് പറഞ്ഞ പുള്ളിയിലേക്ക് ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, മോളെ ഞങ്ങൾ
ഇതൊക്കെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കണം.
എല്ലാവർക്കും നമസ്കാരം. Arjun NP എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം വൈറലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 6-7 ലക്ഷം വ്യൂ എങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു. ബലൂൺ പോപ്പ് ഡാറ്റിംഗ് എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോയുടെ തംബ്നെയിൽ. അതായത് ഒരു 5 പെണ്ണുങ്ങൾ കയറി നിരന്ന് നിൽക്കും, 5 ബലൂണും പിടിച്ചുകൊണ്ട്. എന്നിട്ട് റാൻഡമായിട്ട് ഏതോ പയ്യന്മാരവിടെ വരും. ആ വരുന്ന പയ്യന്മാരെ എന്തൊക്കെയാ പറഞ്ഞിട്ട് കുറെ എന്തോ ഒരു സംഭവമാണ്. സത്യം പറഞ്ഞ് എനിക്ക് എന്ത് തേങ്ങയെന്ന് മനസ്സിലായില്ല. Pop the balloon എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്. എന്തോ പുതിയ കലാപരിപാടിയാണ്. നമ്മൾ ഈ കലാപരിപാടിയൊക്കെ ആദ്യമായിട്ട് കാണണേ. നമ്മള് അമ്മ മൈൻഡ് സെറ്റല്ലേ, അതുകൊണ്ടായിരിക്കും. എന്തായാലും വീഡിയോ നമുക്ക് കാണാം. ആ വീഡിയോയിൽ കുറെ പയ്യന്മാർ വന്ന് അവർ ഒരുപാട് സ്റ്റോറീസ് പറയുന്നുണ്ട്. അവരുടെ എന്തൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ വിയോജിപ്പോ എതിർപ്പോ ഉള്ള സമയത്ത് ഈ പെമ്പിള്ളേർ ബലൂൺ കുത്തിപ്പൊട്ടിക്കും. അവന്മാർ തള്ളാണ്, അവന്മാർ മറ്റതാണ് മറിച്ചതാണ്, എന്തരാ ഒരു പരിപാടി. എന്തായാലും അതിൻ്റെ ഇടയിൽ ഒരു പയ്യൻ വരുന്നുണ്ട്. അവൻ ജിമ്മെന്നൊന്ന് പറയുമ്പോൾ ഇവളുമാർക്കെല്ലാം നിരത്തി പിടിച്ച് വളി പോവും. അതാണ് സത്യം പറഞ്ഞ അവിടെ സംഭവിച്ചിട്ടുള്ള. കാണാം.
ആ പേരെന്തായിരുന്നു?
ദേവാനന്ദ്.
ദേവാനന്ദ്. എന്ത് ചെയ്യുന്നത്?
ഞാൻ ലിഫ്റ്റിങ് ചെയ്യുവാണ്, ബോഡി ബിൽഡിങ്ങും ചെയ്യുന്നുണ്ട്.
അതോ നമ്പർ 1-ന് വളി പോയിരിക്കുകയാണ്. അവൻ ലിഫ്റ്റ് ചെയ്യുന്നു, ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അവക്ക് വളി പോയി, നേരെ പോയിരിക്കണം. അവളെ ബലൂണ് പൊട്ടിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ,
കണ്ടിട്ട് തോന്നുന്നില്ല.
കണ്ടിട്ട് തോന്നുന്ന നിനക്കിനി ഉരുട്ടി മറ്റേ കുഴച്ച് വെച്ച് തരും. അവന്റെ ബോഡി ബിൽഡിങ് നിനക്ക് കണ്ടിട്ട് നീ എന്തോന്ന് കണ്ടവന്റെ? നീ അവന്റെ എന്ത് കണ്ട്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. നീ അവന്റെ എന്താ കണ്ടത്? എന്താ കണ്ടത്? കണ്ടിട്ട് തോന്നുന്നില്ലെന്ന്. അവൻ മര്യാദയ്ക്ക് ഷർട്ട് ഇട്ടല്ലോ നിൽക്കുന്നത്. അപ്പൊ നിനക്ക് എന്താണ് അവനെ കണ്ടിട്ട് തോന്നാത്തത്? ഇനി അവന്റെ മസിലെല്ലാം കൂടെ കാണിച്ചുകൊണ്ട് നിൽക്കണോ നിനക്ക് പ്രദർശനമായിട്ട്? അയ്യട്ടാ, കണ്ടിട്ട് തോന്നുന്നില്ലെന്ന്. നീ ജിമ്മ് തന്നെ, നീ ജിമ്മി തന്നെ, ശരി സമ്മതിച്ച്.
കണ്ടിട്ട് തോന്നില്ലല്ലോ. അതിൽ പൊട്ടിച്ചോ?
ഏ ആ.
ആണല്ലേ? നിന്നെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കണ കാണിച്ചു.
ഫ്ലെക്സ് ചെയ്ത് കാണിക്കേണ്ടി വരും.
അതെ, ഇനി ഷർട്ടൂരി കാണിക്കേണ്ടി വരും. അപ്പം അർജുൻ പറയുന്നത് കാണിച്ചു, ഷർട്ടൂരി കാണിക്കാതെ പിന്നെ അവന്റെ മസിൽ കാണാതെ നിനക്ക് എങ്ങനെ കണ്ടിട്ട് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. നീ നേരത്തെ കണ്ട അവളെ മറ്റേടുത്ത വർത്തമാനം.
ഇതൊക്കെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കണം.
ഓ, അടുത്ത വെക്കും പോയി, അടുത്ത വെക്കും പൊട്ടിയിരിക്കുകയാണ് വളികളെ. സുഹൃത്തുക്കളെ, വളികൾ നിരത്തി നിരത്തി പൊട്ടുകയാണ്. ഓരോരുത്തർക്കായിട്ട് ഓരോ തവണ വളികൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അത്
എന്ത് പറ്റി?
പട്ടിഷോ പട്ടിഷോ.
പൊട്ടിപ്പോയാ?
നീ പറഞ്ഞതാണ് ലോകം കണ്ട ഏറ്റവും പട്ടിത്തീട്ട ഷോ. നീ സംസാരിച്ചില്ലേ, നീ കാണിച്ചില്ലേ, ഇതാണ് പട്ടിത്തീട്ട ഷോ. നിന്റെ ഇത്രയും വലിയ പട്ടിത്തീട്ട ഷോ പോലെ വേറെ ഒരു ഷോയും കാണത്തില്ല.
അവിടെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കുന്നില്ല.
കാണിക്കാൻ പറഞ്ഞിട്ടല്ലേ, അപ്പൊ കാണിക്കാല്ലേ.
അവന് മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതമെന്നൊരു നാട്ടിൽ
എന്നാ മസില് പയ്യല്ലേ, സെറ്റല്ലേ? എനിക്കിതുപോലെയൊക്കെ മസിൽ ഉണ്ടാക്കണമെന്നുണ്ട്. പിന്നെ വയ്യടെ ജിമ്മിൽ പോണം, പണിയെടുക്കണം, മുട്ട തിന്നണം, വയ്യ, പ്രോട്ടീനൊക്കെ അടിച്ചിട്ട് വയ്യ, ഒന്നിനും വയ്യ. വയസ്സായി, എനിക്കും വയസ്സായി, എൻ്റെ വീടിനും വയസ്സായി. ആ കണ്ടിന്യൂ. അതാ മൂന്നാമത്തൊക്കെ വളി പൊട്ടിയിരിക്കുകയാണ്. അഞ്ചെണ്ണം നിരന്ന് നിൽക്കുന്നുണ്ട്, മൂന്നെണ്ണത്തിന് പൊട്ടിയിരിക്കുകയാണ് വളികൾ. സുഹൃത്തുക്കളെ, ഇങ്ങനെ നിരത്തി നിരത്തി നീക്ക് വളി വിട്ട് കഴിഞ്ഞാൽ അമ്മമാർക്ക് ഇവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി നാറ്റമായിരിക്കും. ഓ, ഇങ്ങനെ ഓരോ തീട്ടങ്ങളെ പിടിച്ച് ബലൂൺ പൊട്ടിക്കാൻ നിർത്തിയ പിന്നെ ഇവളുമാരെന്താ എന്താ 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 നടക്കുന്നേ?
നമുക്ക് കാണിക്കാം.
എനിക്കിങ്ങനെ ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ആൾക്കാര്.
ഇഷ്ടമല്ല.
അച്ചോടാ, തക്കുടു ആവയ്ക്ക് മസിലുള്ളവന്മാരെ പിടിക്കൂലെന്ന്. നിനക്ക് പിന്നെ ആരെ പിടിക്കും? അല്ല ചോദിക്കുവോ, നിനക്ക് പിന്നെ ആരെ പിടിക്കുന്നേ? മസിലുള്ളവന്മാരെ പിടിക്കൂലെന്ന്. ഇവിടെ അവന്മാര് കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കുന്ന സാധനമാണ് ഈ മസിലെന്ന് പറയുന്നത്. അല്ലാണ്ട് വീട്ടിൽ വെറുതെ ഇരുന്നും കൊണ്ട് മറ്റേ ലൈസും തിന്നോണ്ടിരിക്കുന്ന മാരല്ല, കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതാ ബോഡി. അത് നിനക്ക് പുച്ഛോ? നിനക്ക് മസിലുള്ളവന്മാരെ പിടിക്കൂല, നീ പിടിക്കണ്ടേ, നീ പിടിക്കണ്ട, അവനെ പിടിക്കുന്നവളുമാര് പിടിച്ചോളും. നിന്റെ പിടി അവന് വേണ്ട, പിന്നല്ലാണ്ട് പിടിക്കൂലെന്ന്. ആ
ഓ മസ്കുലർ.
അത് അവനെ മസ്കുലർ ആണെന്ന് ഒന്ന് കൺഫേം ചെയ്യാൻ വെയിറ്റ് ചെയ്തതാണല്ലേ? നിനക്കെല്ലാം പറയണം, മസ്കുലറായ ആൾക്കാരെ ഒട്ടും ഇഷ്ടമല്ല കൊച്ചു.
അല്ല, മസ്കുലറായവർ ഇഷ്ടമല്ലെന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡിസിപ്ലിൻ ഉള്ളവർ മസ്കുലറായവരാണെന്നാണ് എൻ്റെ ഒരു.
അങ്ങനല്ല, ഒരുപാട് ഇങ്ങനെ മസിൽസ് ഒക്കെ ഇങ്ങനെ.
ഒരുപാടില്ലല്ലോ, ഒരുപാടുണ്ടോ?
അങ്ങനെയല്ല, എനിക്ക് മസ്കുലിൻ ഇഷ്ടമില്ല അത്ര തന്നെ.
ആ പോട്ടെ, പാവല്ലേ, കൊച്ചിന് മസിലുള്ള ആൾക്കാരെ ഇഷ്ടമില്ല. ഞാൻ ഇത്ര രോഷാകുലനാവേണ്ട കാര്യമില്ലായിരുന്നു. കൊച്ചിന് മസിലുള്ള ആൾക്കാരെ ഇഷ്ടമില്ല, മസിലുള്ള ആൾക്കാരായിരിക്കില്ല ഇഷ്ടം. ചബ്ബിയായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല നല്ല തൊക്കുടുവായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇഷ്ടം. നമുക്കൊരാളെ പരിചയപ്പെടാം. കൊച്ചിന് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന അയാളെ നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം.
അടി സക്കേ.
സ്പിരിറ്റാ സാർ, ഇതിലും സ്പിരിറ്റാ സാർ, ഇതിലും സ്പിരിറ്റാ.
കേട്ടില്ലേ സാർ? അത് പറയുന്ന അവരുടെ സ്പിരിറ്റ് കണ്ടില്ലേ സാറേ? ആ അടി സക്കേ വർക്കിച്ച ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇത് താങ്കൾ വിളിക്കട്ട തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നുള്ളൂ. വരട്ടെ പോയേ. ആ അടി സക്കേ അത് പൊക്കിക്കേ കത്തിക്കേ. ഓ.
അതെ, ഇതാകുമ്പോ കുട്ടി പറഞ്ഞതുപോലെ മസിലുമില്ല, തലയ്ക്കകത്ത് തലച്ചോറുമില്ല. എങ്ങനെ ഓക്കെ അല്ലേ? കുട്ടി ആഗ്രഹിച്ച പോലെ ചബ്ബിയായിട്ടുള്ള നല്ല ക്യൂട്ടി ആയിട്ടുള്ള മസിലും ഇല്ലാത്ത തലച്ചോറും ഇല്ലാത്ത ഒരാളെ കിട്ടിയില്ലേ? ഇനി ഹാപ്പി ആയിട്ട് ജീവിക്കും കേട്ടാ. കണ്ടല്ല, ഇതാണ് കുട്ടിക്ക് പറ്റിയ ആള്. മസിലൊന്നും പാടില്ല, മസിലേ ഇല്ല ഇവന്, മസിലല്ല ഇവനൊരു തേങ്ങയുമില്ല, അരിയുമില്ല, ഇല്ലാത്ത ഒരു മരം മൊണ്ണയാണ് ഇവൻ. അലിൻ ജോസ് പെരേര കുട്ടിക്ക് ചേരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ സെലക്ട് ചെയ്ത നാളെ ഇഷ്ടപ്പെട്ടുവെന്നും ഞാൻ വിശ്വസിക്കുന്നു.
രണ്ടെണ്ണം ബാക്കിയുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ലായിരിക്കും, അടുത്ത് ചോദിച്ചു നോക്കാം ബാക്കി.
എന്തെങ്കിലും അവരൊക്കെ ചോദിക്കാനുണ്ടോ നിനക്ക്?
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നാണോ?
ഞാൻ ജിമ്മിൽ പോകുന്ന ഒരാളാ.
ആണോ?
സോ അങ്ങനെ ഓവർ മസിൽ എന്നല്ല, ലൈക്ക് ഫിറ്റ് ആയിരിക്കണം. പിന്നെ ഈ പറഞ്ഞോളം ഉള്ളതാണല്ലോ പുറത്തേക്ക് വരുന്നേ.
ആ ഓക്കെ ഓക്കെ.
ശരിയാണ്.
അപ്പൊ ഇത്
That's it.
യാ, കുഴപ്പമില്ല.
അപ്പൊ എന്തെങ്കിലും ദുശീലം വല്ലതും ഉണ്ടോ നിനക്ക്?
ദുശീലൻ എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും ഇല്ല എനിക്ക്.
ദുശീലം എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ഇല്ലെന്നാ.
ആ ഒന്ന്.
പബ്ലിക്കായിട്ട് വന്ന് ഡ്രസ് ഊരി കാണിക്കും, അതന്നെ.
ഓ, അത് ദുശീലം.
ഓ, ഈ പച്ച സാധനത്തിന് നോട്ടോട്ട് വെച്ചോട്ടാ, ഇതിന്റെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ട്. പച്ച നോക്കി വെച്ചോ. ഓ, പബ്ലിക്കായിട്ട് വന്ന് ഡ്രസ് ഊരി കാണിക്കും ദുശീലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്റെ കൂടെ ഇപ്പുറത്ത് നിൽക്കുന്ന സാധനമാണ് പറഞ്ഞത് അവന് മസിലില്ല എന്ന്. പിന്നെ കാണടി എന്റെ മസിൽ എന്ന് പറഞ്ഞാൽ അവന് body with muscle show, muscle with body show, അത് തന്നെ ഒരു തെറ്റുമില്ല. അതുകൊണ്ട് നീ അങ്ങ് കിടന്ന് വരുവാ നിൽക്കില്ല കേട്ടോ മക്കളെ. മക്കളെ മക്കളെ മാറി സങ്കടം ഉണ്ടല്ലേ, ഊക്ക് കിട്ടിയാലും സങ്കടമുണ്ട്, അതുപോലെ അവിഞ്ഞ് തീട്ടം പോലെ പണ്ടറടങ്ങിയാലും നല്ല സങ്കടം ഉണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടുണ്ട് സുഹൃത്തുക്കളെ. കാണാം.
എന്താ പറഞ്ഞത്?
അല്ല, പബ്ലിക്കായിട്ട് വന്ന് എന്നാ കണ്ടോന്ന് പറഞ്ഞു.
നഗ്നത കാണിക്കുന്നതാ.
അതെന്നെ സംബന്ധിച്ചൊരു ദുശീലമല്ല. കാരണം കോമ്പറ്റീഷൻ ഹാളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിലൊക്കെ ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് നിൽക്കേണ്ടി വരും. കാരണം ഞങ്ങള്
അപ്പൊ ഒരു ഷഡ്ഡിയേ ഉള്ളു, അതങ്ങനെ ഉണ്ട്.
അതെ അതെ, കോമ്പറ്റീഷൻ ഇറങ്ങുമ്പോൾ ഷെട്ടിയൊക്കെ നിൽക്കാൻ പറ്റും. അങ്ങനെ വരെ നിൽക്കുന്നില്ലേ, തക്കുടുവിനെയൊക്കെ ഒളിപ്പിച്ച് ഷെട്ടിയിട്ട് നിൽക്കുന്നില്ല. അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. പിന്നെ അവർക്ക് താല്പര്യമില്ല ഇവൻ ഷർട്ട് ഊരിയതെങ്കിൽ ഓഫ് കോഴ്സ് പറയാം. പക്ഷെ നീയൊക്കെ കാണിച്ച പട്ടി ഷോയ്ക്കുള്ള സാധനമാണ് അവൻ തന്നിട്ടുള്ളത്, മനസ്സിലായ? അതിനുള്ള സാധനമാണ് തന്നെ. അവന് മസിലില്ലെന്ന് പറഞ്ഞ് നിന്റെ അടുത്തിരിക്കുന്ന കൂട്ടുകാരി പറഞ്ഞപ്പോഴാണ് അന്നനാളത്തിൽ കൊടുക്കുന്ന രീതിയിൽ അവൻ ഷർട്ടൂരി കാണിച്ചത്. അതും അവിടെ നിന്ന മറ്റവന്റെ കൺസെന്റോടെ തന്നെയാണ്, ആ യൂട്യൂബ് ചാനലിലെ ഓണറിന്റെ കൺസെന്റോടെ തന്നെയാണ് അവൻ ഷർട്ടൂരി കാണിച്ചത്. എന്നിട്ട് നിനക്കൊക്കെ പട്ടി ഷോ എന്നും മറ്റതും മറിച്ചതും തേങ്ങയും മാങ്ങയും കൊലയെന്നും അല്ലേ? എന്തായാലും നിനക്കൊക്കെ അന്നനാളത്തെ കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് നീ അവസാനം വന്നിരുന്ന് മെഴുകുന്നുണ്ടായിരുന്നു. ഈ പച്ച ഞാൻ ഓർത്ത് വയ്ക്കാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് ഈ പച്ച വന്നിട്ട് കുറെ അങ്ങോട്ട് മെഴുകുക, കരഞ്ഞ് മെഴുകുകയാണ്. നിനക്ക് നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് മെഴുകാനെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ഒന്നും ചീത്ത വിളിക്കല്ലേ സുഹൃത്തുക്കളെ. അതിലോട്ട് വരാം, എന്തായാലും മക്കളെ പറ.
ഹലോ ഹലോ, ഞാൻ ശ്രേയ.
ഓ അറിയാം, പേരറിഞ്ഞൂടായിരുന്നു, ആളെയൊക്കെ അറിയാം. മറ്റേ അവിടെ ഇട്ടിരുന്ന അതേ പച്ച ഇതുവരെ മാറ്റിയിട്ടില്ല, വീണ്ടും ആ പച്ചയിട്ട് നിൽക്കുകയാണ്. നല്ലതാ നല്ലതാ. ഇപ്പൊ എയറിലാണല്ലോ സുഹൃത്തുക്കളെ, നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത് ഇങ്ങനെ പോണം എയറിൽ. കാരണം നീയൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് നിനക്കൊക്കെ നല്ലോണം കിട്ടണം മറുപടി, എങ്കിലേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. ഇപ്പൊ വന്നിരുന്ന് മോങ്ങണല്ലേ, മോങ്ങണം. ബാ, ഇതിന് അങ്ങോട്ടുള്ളതിന് ഉത്തരം എനിക്ക് തരാനുണ്ട്,
മറ്റിപ്പോൾ റീസെൻ്റായിട്ട് അർജുൻ എംപിയുടെ വീഡിയോയിൽ തെറിവിളി കേൾക്കുന്നൊരു ക്യാരക്ടറാണ്.
മനസ്സിലായി? ആ നമുക്കറിയാം. അത് തന്നെ അത് തന്നെ, അത് കിട്ടണം നിനക്ക് കിട്ടണം. തെറിവിളി കുറഞ്ഞു പോയി, കുറഞ്ഞു പോയി. ഇതൊന്നും പറ്റൂല. പട്ടി ഷോ അല്ലേ ബസ്സിൽ കാണിച്ച ഭാവം. ഇപ്പൊ നിന്റെ പട്ടി ഷോ കാണണമാണ് നീ ഇവിടെ ഇരുന്നിപ്പോ മോങ്ങേണ്ട ഗതി നിനക്കുണ്ടായത്.
ആ വീഡിയോയുടെ പിന്നിലെ സത്യാവസ്ഥ അറിയാതെ കംപ്ലീറ്റ് തെറിവിളിയും പിന്നെ ട്രോൾ വീഡിയോ. അവരുടെ പേജ് റീച്ചാക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് മെയിൽ കണ്ടസ്റ്റൻസിന്റെ റിക്വസ്റ്റ് പ്രകാരം ഡെയിലി ഡെയിലി ഓരോ ട്രോൾ ഇറക്കി.
പേഴ്സണലി നല്ല രീതിയിൽ ഹേർട്ട് ചെയ്ത് ആൾക്കാർ കമന്റ് ഇടുന്ന കണ്ട് സന്തോഷിക്കുന്ന കുറേ പേരും ഈ ട്രോളെല്ലാം എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് കമന്റ് നോക്കരുത് എന്ന് പറയുകയും ചെയ്തു. കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ കമന്റ്,
തക്കുടു അവയ്ക്ക് സഹിക്കാൻ പറ്റണില്ലേ കമന്റ്? അയ്യോ, അന്നവിടെ നിന്ന് അവനെ പട്ടി ഷോ എന്ന് പറഞ്ഞ് നീയൊക്കെ കണവണന്ന് പറഞ്ഞപ്പോ ആലോചിക്കണമായിരുന്നു സഹിക്കാൻ പറ്റാത്ത കമന്റ് അതിന്റെ താഴെയും വരുമെന്ന് കേട്ടാ. എന്നിട്ട് ഇപ്പം അത് അവരിങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ട്രോളാക്കിയിട്ട് ഇങ്ങനെ കിട്ട് മറ്റുള്ളവരെ വ്യക്തി എത്തി ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. നീയൊക്കെ ചെയ്തു കൂട്ടിയത്, നീയൊക്കെ പറഞ്ഞു കൂട്ടിയത് നല്ല പോലെ വെണ്ടയ്ക്ക ഒഴുക്കി ഉരുട്ടിയോ നമ്മളിരുന്ന് കണ്ടാന്നെ. അതിന് സ്ക്രിപ്റ്റഡ് ആയിക്കഴിഞ്ഞാൽ ഈ വിളിച്ചതിന്റെ അപ്പുറം തെറി വിളി നീയൊക്കെ കേൾക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിൽ നാടകം പോലെ നീയൊക്കെ ഉടായ്പ പരിപാടികൾ സ്ക്രിപ്റ്റ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ട് നാട്ടുകാരുടെ മുന്നിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ തള്ളാക്കി വിളിച്ചോ കുറഞ്ഞോ എന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസിൽ നിനക്കിതൊന്നും കേട്ടാ പോരെ, ഇതിന്റെ അപ്പുറം നീയൊക്കെ കേൾക്കണം, എങ്കിലേ നീയൊക്കെ പഠിക്കത്തുള്ളൂ.
ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ ബാക്കിൽ എന്നാ നടന്നെന്ന് ആർക്കും അറിയത്തില്ല. ഞാൻ റെഡ് ഫ്ലാഗോ എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ അവര് വല്ലവരുടെ ലൈഫ് വെച്ചായി കളിക്കുന്നത്.
അതെ, ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ വേണ്ടിയിട്ട് അവർ വല്ലവരുടെയും ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്. ഈ വല്ലവരും എന്നൊക്കെ പറയുന്നത് നീയൊക്കെ ആണല്ലോ. നീയൊക്കെ എന്തിനാണ് അവിടെ പോയി നിന്നത്? എന്തിനാണ് നിന്ന് കൊടുത്തത്? അല്ല, പൈസ വല്ല എണ്ണി വാങ്ങിയോ നീയൊക്കെ? അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം എന്നൊന്നും ചാടി പിടിച്ച് പോയതാണല്ലോ. നീയൊക്കെ എന്ത് ഇന്റൻഷനിലാണ് പോയെന്ന് എനിക്കറിയത്തില്ല. റീച്ചിന് വേണ്ടിയിട്ടാണോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ എന്ത് തേങ്ങയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് ഇപ്പൊ കുറ്റം മൊത്തം അവനാ, അർജുനായ. ഓ, വല്ലവരുടെയും പ്രോഗ്രാം റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഉപയോഗിച്ചെന്നുള്ള രീതിയിൽ ഞാൻ യോജിക്കത്തില്ല. നീയൊക്കെ പോയി നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിലൊന്നും പറയാനില്ല. നിന്നെയൊക്കെ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. പിന്നെ അവന്മാർ മറ്റേ കീരവത്ത് ഉണ്ടാക്കണം ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത്. നീയൊക്കെ പോയി നിന്ന് കൊടുത്തെങ്കിൽ ഇരന്ന് വാങ്ങിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്നിട്ട് അവസാനം വന്ന് തെറിവിളി മൊത്തം നാട്ടുകാരെന്ന് കിട്ടിയപ്പം ഓ ഞെരങ്ങി അങ്ങോട്ട് മെഴുകുവാണ്. ഇതേ സ്ഥാനത്ത് ഈ തെറിവിളിയെല്ലാം ഈ മസിൽ കാണിച്ച പയ്യനാണ് കിട്ടിയെങ്കിൽ നീ ഇതുപോലെ കരഞ്ഞ് മെഴുകാൻ വരുമോ? ഇല്ലല്ലോ, കിട്ടുന്നല്ല അവനല്ലേ. അപ്പൊ അവന് തെറിവിളി കിട്ടിയാ കുഴപ്പമില്ല, എനിക്ക് തെറിവിളി കിട്ടിയാലേ കുഴപ്പമുള്ളൂ. എന്നെ എന്തിനിങ്ങനെ എല്ലാവരും കൂടി തെറി വിളിക്കുന്ന? വേണം, നിനക്കിതല്ല, ഇതിന്റെ അപ്പുറം കിട്ടണം, ഇനിയും കിട്ടണം, ഈ കിട്ടിയതൊന്നും പോരാ.
ഞാൻ ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അങ്ങനെ അതിൻ്റെ അകത്ത് നിന്നതാ. അത് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റോ കാര്യമോ ഒന്നുമല്ല. ഒരുപാട് ട്രോൾ പേജ്. ആ വിക്കി തഗ് എന്ന് പറഞ്ഞ പുള്ളിയിലേക്ക് ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, മോളെ ഞങ്ങൾ അറിയുന്നില്ലല്ലോ, ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അതല്ലേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യമാണ് ഞാൻ പറഞ്ഞു, ചേട്ടനെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല, സത്യമാണ്. പക്ഷെ പുള്ളിക്ക് കാര്യം മനസ്സിലായി. പുള്ളി വേറെ ആരൊക്കെയോ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞേക്കാം.
എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഓക്കെ ആയിരുന്നു. ഞാനൊരു കാര്യമേ പറയുന്നുള്ളൂ, ഈ വീഡിയോ ഒരു സെൻസിലെടുക്കുക, പ്രോപ്പറായിട്ട് അത് ഒരു എന്റർടൈൻമെന്റ് സെൻസിലെടുക്കാതെ വെറുതെ ഇങ്ങനെ വന്ന് തെറി വിളിക്കാതിരിക്കുക.
അതെ, നമ്മൾ ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ് സെൻസിൽ തന്നെയാണ് എടുത്ത. ഈ വരുന്ന തെറിവിളികളെല്ലാം കൂടി ആ സെൻസിൽ അങ്ങ് എടുത്താൽ മതി. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നീ തന്നെ പറഞ്ഞു ഇത് ഏതാണ്ട് ഒരു സ്ക്രിപ്റ്റഡ് പരിപാടിയാണ്, അല്ലാതെ ഒരു പബ്ലിക് മറ്റത് ഒലത്തിയതല്ല എന്ന് നീ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശാരീരികയൊക്കെ കയറി നടത്തുന്ന പോലെ ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി എന്നാണ് നീ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ആ സ്ഥിതിക്ക് നീയൊക്കെ എല്ലാം കൂടി ചേർന്ന് നാട്ടുകാരുടെ കണ്ണി പൊടിയിട്ട് നാട്ടുകാരെ പറ്റിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. ഇത് സോഷ്യൽ എക്സ്പെരിമെന്റ് ആണെന്നുള്ള രീതിയിൽ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ കൂട്ടു നിൽക്കുകയല്ലേ നീ ഉൾപ്പെടെ ചെയ്തിട്ടുള്ള. ചീത്ത വിളി കേൾക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു തെറ്റൂല, ഇനിയും വിളിച്ചോ, നാട്ടുകാരെല്ലാം വളഞ്ഞിട്ട് വിളിക്കണം. കാരണം നിനക്കിപ്പോ ചീത്ത വിളി കേട്ടപ്പോ അങ്ങോട്ട് പൊള്ളിയല്ലേ, അയ്യോ എന്റർടൈൻമെന്റിനെ എന്റർടൈൻമെന്റ് സെൻസിൽ എടുക്കണമെന്ന്. പിന്നെ നമ്മളെടുത്ത് ഇനി നിങ്ങൾ അങ്ങോട്ട് എടുക്ക്, ചീത്ത വിളിയെല്ലാം ചീത്ത വിളി സെൻസിൽ അങ്ങ് എടുത്താൽ മതി, പ്രശ്നം തീർന്നില്ല, വെട്ടി വെട്ടി പോകും. ആ അയ്യടാ, കരഞ്ഞ് മെഴുകാൻ വന്നിരിക്കുന്നു ഉളുപ്പില്ലാണ്ട് വീണ്ടും. എന്നിട്ട് എന്റർടൈൻമെന്റ് സെൻസിൽ എടുത്താൽ മതി എന്ന് എല്ലാവരും കൂടി നാട്ടുകാരെ മൊത്തം പറ്റിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് എണ്ണി വാങ്ങി കാണും പൈസ, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ ഫെയിമോ റീച്ചോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കും പോയി കോമാളിയായിട്ട് നിന്നു കൊടുത്തത്. എന്നിട്ട് വീണ്ടും വന്നിട്ട് എന്റർടൈൻമെന്റ് സെൻസിൽ നിങ്ങൾ എടുക്കണം തെറി വിളിക്കരുത്. ഏതർത്ഥത്തിൽ നീ ഇത് പറയുന്നത്? ഛേ, പുച്ഛം മാത്രം.
തെറി വിളിച്ചോ അത് നിങ്ങളുടെ മാന്യത, പക്ഷെ അത് it affects A lot. ഒരുപാട് നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അത് ഈ ട്രോൾ ചെയ്യുന്ന ആൾക്കാർക്കും ട്രോൾ ഉണ്ടാക്കുന്നവർക്കും എല്ലാവർക്കും, ഈ വീഡിയോ ഇട്ട എല്ലാവർക്കും അതാണ് വേണ്ടത്. Do you want me to die? If you want that tell me, എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. Okay, if you want me to die, അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ you can post.
എന്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കിടന്ന് ന്യായീകരിച്ച് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. ചെയ്തത് തെറ്റാ. ഏത്? നീ ആ പയ്യൻ വന്നപ്പം ഇത് സ്ക്രിപ്റ്റഡ് പരിപാടിയാണ് നീയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് നീയൊക്കെ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് വന്നിട്ട് ഇനി അത് സ്ക്രിപ്റ്റഡ് പരിപാടിയായിരുന്നു, അത് എന്റർടൈൻമെന്റ് സെൻസിൽ എടുക്കണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടുകാർ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കണം. എന്റർടൈൻമെന്റ് സെൻസിലാണ് നമ്മൾ എടുത്തതെങ്കിൽ നിങ്ങൾക്ക് ആ തെറിവിളി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതെല്ലാവരും കേൾക്കാൻ അർഹരാണ്. ഇനി അതൊന്നും പറഞ്ഞ് മെഴുകിയിട്ട് കാര്യമൊന്നുമില്ല. അല്ലാണ്ട് വന്ന് നടന്ന് കാക്കൂക്കി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്ക് പോവാതിരിക്കുക. ഇനിയെങ്കിലും ഇത് ഓടെ വച്ചങ്ങ് നിർത്തിക്കോണം. അല്ലാണ്ട് ഓരോ കോപ്രായങ്ങളൊന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കീരവത്തും ഉണ്ടാകാനില്ല. പിന്നെ അല്ലാണ്ട് എന്താ പറയാ, ഇതൊക്കെ ഒരുമാതിരി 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 മ്ലാച്ചല്ലേ ഈ വർത്തമാനം. കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്കങ്ങനെ മ്ലാച്ഛകരമായിട്ടാണ് തോന്നിയത്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഏറി കയറി പോയി കഴിഞ്ഞാൽ അവസാനം കരഞ്ഞു മേഴിച്ചും കൊണ്ടങ്ങ് വന്നോളാം. ഇങ്ങനെ കരഞ്ഞു മെഴിക്കാനാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കല്ലേ കേട്ടാ. അയ്യോ, തക്കുടുകളെ കൊണ്ട് തോറ്റ്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇട്ടാണ്. ബൈ.